ഹായ്. തലശ്ശേരി കോട്ടകൾക്ക് ചുറ്റും പച്ചിലതാദികൾ മനോഹര ദൃശ്യം നൽകുന്നു. കോട്ടയ്ക്ക് ചുറ്റുഭാഗവും നാല് ഭാഗവും കനത്ത കൽഭിത്തി കൊണ്ട് സംരക്ഷണ വളയം തീർത്തിട്ടുണ്ട്. നാലു ഭാഗവും ഇതുപോലുള്ള നടപ്പാതകളുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു എൽ പി സ്കൂൾ ചെന്നതുപോലെ ഒരു സ്കൂൾ കെട്ടിടങ്ങളുടെ രൂപഭംഗിയുണ്ട് ഇവിടെ കോട്ടയ്ക്കുള്ളിലുള്ള കെട്ടിടങ്ങൾക്ക്.
നിങ്ങൾ വീഡിയോഗ്രാഫറാ? നിങ്ങൾ വീഡിയോഗ്രാഫറാ?
കോട്ടയ്ക്കുള്ളിൽ എത്തിപ്പെട്ടാൽ ഒരാൾക്ക് എല്ലാ വഴികളും ഒരുപോലെ തോന്നുന്നതിനാൽ വഴിതെറ്റി പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണല്ലോ അത്. അതുപോലെ തന്നെ ശത്രുക്കളെ പിടിക്കാനും ഈ ഒരു തന്ത്രം ഉപയോഗിക്കുന്നു. എല്ലാം ഒരേ രീതിയിലുള്ള വഴി, എവിടെയാണ് ചെന്നെത്തുക എന്നത് നമുക്ക് അറിയില്ല. ഏറ്റവും മുകളിൽ വിശാലമായ ഓപ്പൺ സ്റ്റേജ് പോലെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. മതിലുകളും ഒക്കെ ഇന്നും ആ ബലത്തോടെ തന്നെ ഇവിടെ പരിപാലിച്ചു പോരുന്നുണ്ട്. തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയാണ്.
അത്യാവശ്യം നല്ല ഒരു പൂന്തോട്ടവുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനും ഓടാനും ചാടാനുമൊക്കെ പച്ച പരവതാനി വിരിച്ച പുൽ തട്ടുകൾ. കോട്ടയ്ക്കടുത്ത് തന്നെ വാണിജ്യ സമുച്ചയങ്ങൾ. മുകളിലേക്ക് കയറാനുള്ള കോണി. കുട്ടികൾ ശരിക്കും കളിച്ച് ആസ്വദിക്കുന്നുണ്ട് ഇവിടെ. വലിയവർ അവ കണ്ട് ആസ്വദിക്കുന്നു. തലശ്ശേരിയിലെ സർക്കാർ ആശുപത്രി. അങ്ങകലെ കടലിൻ്റെ നീലിമ, അതിമനോഹരമായ കാഴ്ച. നല്ല സൗകര്യമുള്ള ആശുപത്രി തന്നെയാണ്. ഇതാ എല്ലാ കോട്ടകളിലുമുള്ളതുപോലെ ഭൂമിയുടെ അടിയിലേക്ക് ഒരു ഇടവഴി, താഴേക്ക് താഴേക്ക് ചവിട്ടി ചവിട്ടുപടികൾ. നമുക്ക് പ്രവേശനമില്ല. എല്ലാ കോട്ടകൾക്കും ചേർന്ന് കടലുകൾ ഉണ്ട്. അവശ്യഘട്ടങ്ങളിൽ രക്ഷപ്പെടാൻ കടലിലേക്ക് രഹസ്യ തുരങ്കപാത ഉണ്ടായിരിക്കും. അതുപോലുള്ള രഹസ്യ സം തുരങ്കപാത ഈ തലശ്ശേരി കോട്ടയിലും കാണാം.
അന്യോന്യം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഇടവഴികൾ. ഒരു ഭാഗത്തുനിന്ന് നമ്മൾ നടത്തം തുടങ്ങിയാൽ ആ ഭാഗത്തേക്ക് തന്നെ തിരിച്ചെത്തുന്ന പല കുറുക്കു വഴികളും ഇവിടെ ഉണ്ട്. കണ്ടാലെല്ലാം ഒരുപോലെ. പുറം കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ ദിക്ക് വഴി അറിയുന്നത്. കോട്ടയുടെ പിൻഭാഗത്താണ് ഈ സർക്കാർ ആശുപത്രിയും അതുപോലെ കടലും മറ്റുമുള്ളത്. ഇവിടെയുമുണ്ട്, താഴത്തെ നിലയിലുമുണ്ട് ഒരു ജയിലറ.
ഹലോ, ഈ നാട്ടുകാരിയാണോ?
ഹായ്. അതെ.
ഓക്കെ, വളരെ സന്തോഷം. നിങ്ങളെ നാട്ടിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ കാണാൻ ഉണ്ട്, അത്ഭുതങ്ങൾ.
ആഹ്.
കണ്ണൂർ കോട്ടയൊക്കെ പോയി, അത് ഇതിലേറെ ഗംഭീരം അല്ലേ?
ഉം.
ഓക്കെ, നിങ്ങൾ പഠിക്കുകയാണോ?
അതെ.
ജോലി ചെയ്യുന്നു, പഠിക്കുന്നു.
യാ.
ഓക്കെ, അതിൽ സന്തോഷം.
ഓക്കെ.
ഓക്കെ.
ആഹ്.